ചാഞ്ചാടുണ്ണി ചരിഞ്ഞാട് നാറ്റമുടി കുത്തി താളത്തിൽ പാടണ പാട്ടം കേട്ട് നീയുറങ്ങ്. ആരിയ നെല്ലിൻ്റെ ഓല നാടം പോലെ ചാഞ്ചാടുണ്ണി ചരിഞ്ഞാട് നാറ്റമുടി കുത്തി താളത്തിൽ പാടണ പാട്ടം കേട്ട് നീയുറങ്ങ്. ആ കണ്ടം ഈ കണ്ടം മേലത്തെ കുഞ്ഞിക്കണ്ടം കണ്ടത്തിനോരത്തെ കുണ്ടും കുത്തി ആയിലയില ചേമ്പല വിരിച്ചിട്ട് നിന്നെ എന്നെ കിടത്തിയിട്ട് പോയതല്ലേ. വല്യ വരമ്പിൻ്റെ തെക്കേ മൂലക്കേലെ തമ്പ്രാൻ കുട ചൂടി നിൽക്കുന്നുണ്ട്. വാരിയെടുക്കാനും മാറോടണയ്ക്കാനും ഏറെ കൊതിയുണ്ട് പൊന്നുങ്കട്ടെ. നട്ടുച്ച നേരല്ലേ പൊള്ളുന്ന വെയിലല്ലേ ഈ കണ്ട നട്ടു ഞാൻ കേറിയിടട്ടെ. എന്നുണ്ണി കണ്ണനോ പാലു തരാഞ്ഞിട്ട് മാറിലെ വേദന അടങ്ങണില്ല. എന്നുണ്ണി കണ്ണനോ പാലു തരാഞ്ഞിട്ട് മാറിലെ വേദന അടങ്ങണില്ല. അമ്മടെ പാട്ടിൻ്റെ ഈരടി കേൾക്കുമ്പോ താനെയുറങ്ങുന്നോ പൊന്നുണ്ണി ഞാൻ. അമ്മടെ മാറിൻ്റെ ചൂടേറ്റുമയങ്ങാനും ഏറെ കൊതിയുണ്ടേ പൊന്നുങ്കട്ടെ. ആരിയ നെല്ലിൻ്റെ ഓല നാടം പോലെ ചാഞ്ചാടുണ്ണി ചരിഞ്ഞാട് നാറ്റുമുടി കുത്തി താളത്തിൽ പാടണ പാട്ടും കേട്ട് നീയുറങ്ങ്. തെറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക.